أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. أما بعد. അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ മുത്തഖീങ്ങളിൽ അവൻ ഇഷ്ടപ്പെടുന്നവരിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും സിയാറയും ചെയ്യാൻ അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആരോഗ്യപരമായും മാനസികമായും അള്ളാഹു അതിനുള്ള കരുത്ത്, അതിനുള്ള ശക്തി അള്ളാഹു സുബ്ഹാനഹു വതആല ഔദാര്യം കൊണ്ട് നമുക്ക് നൽകട്ടെ. നമ്മൾ കുറേ ദുആകളൊക്കെ നടത്തും. ഈ ദുആക്കെ നമുക്കവിടെ ഫലിക്കാറുണ്ട് സാധാരണ. എത്ര ആരോഗ്യമില്ലാത്ത ആളുകളെ ചെന്നാലും ആ സമയത്തൊരു കരുത്തും ഒരു റാഹത്തൊക്കെ അങ്ങട് കിട്ടും. നടക്കാൻ പറ്റാത്ത ആൾക്കാർക്കും അവിടെ എത്തുമ്പോൾ അങ്ങോട്ട് നടക്കാൻ പറ്റും. അള്ളാഹു നമുക്ക് കൂടുതൽ ആഫിയത്ത് തരട്ടെ. ബഹുമാനികളെ, പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ ഹറമിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഹറമിൽ എന്ന് മാത്രമല്ല, ഹറമ് ഭയങ്കര ശ്രേഷ്ഠമാണ്. മറ്റുള്ള ഹറമല്ലാത്ത സ്ഥലത്ത് ഇബാദത്ത് ചെയ്യുന്നതിനേക്കാൾ ഹറമിൽ ഇബാദത്ത് ചെയ്യുന്നതിന് ആയിരക്കണക്കിന് ഇരട്ടി പ്രതിഫലമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ റൂമിലായിരിക്കുമ്പോഴും നമ്മൾ ഹറമിലാണ്. റൂമിലായിരിക്കുമ്പോഴും നമ്മൾ ഹറമിലായതുകൊണ്ട് റൂമിൽ നിന്ന് നമ്മൾ നിസ്കരിക്കുകയാണെങ്കിലും ജമാഅത്തായിട്ട് നിസ്കരിക്കാൻ വേണ്ടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അവിടെ നമ്മൾ ധാരാളമായി ഖുർആൻ ഓതാൻ വേണ്ടി ശ്രദ്ധിക്കണം. കാരണം മൊത്തം ഹറം അസീസിയ ഹറമാണെന്ന് പറഞ്ഞല്ലോ. മിന ഹറമാണ്, അസീസിയ ഹറമാണ്, അറഫ ഹറമിൻ്റെ പുറത്താണ്. പക്ഷെ ഹറമ അറഫക്ക് പ്രത്യേകമായ മഹത്വം ഉണ്ടല്ലോ. അപ്പോൾ അവിടെയൊക്കെ ആകുമ്പോൾ പരമാവധി ഇബാദത്ത് ചെയ്യാൻ വേണ്ടി നമ്മൾ വർദ്ധിപ്പിക്കണം. എല്ലാ സമയത്തും നമുക്ക് ഹറമക്ക് പോകാൻ കഴിയണമെന്നില്ല. ചില ആളുകൾ സുബഹിൻ്റെ മുമ്പ് പോകും, എന്നിട്ട് ഇബാദത്തൊക്കെ ചെയ്തൊരു പത്ത് മണിയാകുമ്പോഴൊക്കെ തിരിച്ചു പോരും ചായയൊക്കെ കുടിക്കാൻ വേണ്ടി. പിന്നെ ഉച്ചക്ക് ചോറൊക്കെ കഴിച്ചിട്ട് വീണ്ടും പോകും. അപ്പോൾ ളുഹർ നിസ്കാരം നമ്മുടെ താമസ സ്ഥലത്തിൻ്റെ അടുത്തുള്ള സ്ഥലത്തായിരിക്കും.
താമസ സ്ഥലത്തിൻ്റെ അടുത്തുള്ള സ്ഥലത്തായിരിക്കും നമ്മൾ ഇബാദത്തും നിസ്കാരവും പള്ളിയൊക്കെ ഉണ്ടാവുക. എല്ലാ കെട്ടിടങ്ങൾക്കും താഴെ നിസ്കരിക്കാൻ സൗകര്യം ഉണ്ടാകും, തൊട്ടടുത്ത് വേറെ പള്ളികളുണ്ടാവും, ഒക്കെ ഉണ്ടാവും. അപ്പോൾ പരമാവധി ഇബാദത്തുകളും മറ്റുമൊക്കെ വർദ്ധിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഹറമിൻ്റെ അകത്താകുമ്പോൾ ഒരുപാട് പുണ്യകർമ്മങ്ങളുണ്ട്, നമുക്കറിയാലോ. ഹറമിനകത്താകുമ്പോൾ നമ്മൾ നാലാമത്തെ കാര്യം പറയുന്നത്, ബഹുമാനപ്പെട്ട നവവി റഹ്മഹുല്ല ഇലാഹിൽ പറയുന്നത്, ഇസ്തഹബ് ലിമൻ ജലസ ഫിൽ മസ്ജിദുൽ ഹറാമി യകൂന വജൂഹു ഇലൽ കഅബത്തി ഫയഖ്റുബു മിൻഹ. മസ്ജിദുൽ ഹറാമിൽ ഇരിക്കുന്ന ആൾക്കാർ കഅബയിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കൽ സുന്നത്താണ്. അവൻ്റെ മുഖം കഅബയുടെ ഭാഗത്തേക്ക് തിരിച്ചു വെക്കണം. ഫയഖ്റുബു മിൻഹ, അതിനോട് അടുത്ത് നിൽക്കാൻ നോക്കുക, കഅബൻ്റെ അടുത്തേക്ക് പോകാൻ നോക്കുക. വയൻളുറ ഇലൈഹ, എന്നിട്ട് അതിലേക്ക് ഇങ്ങനെ നോക്കുക. എങ്ങനെയാണ് നോക്കേണ്ടത്? ഈമാനൻ വഹ്തിസാബൻ, ഇതിനൊക്കെ കൂലിയുണ്ട് എന്നുള്ള വിശ്വാസത്തോടു കൂടിയും ഈമാനോടുകൂടി നോക്കുക. ഇതൊരു കെട്ടിടത്തെ നോക്കുകയല്ല, അള്ളാഹുവിൻ്റെ ബൈത്ത് ഭവനത്തെ നോക്കുകയാണ്. ഫഇന്ന നളറ ഇലൈഹി ഇബാദ, കാരണം കഅബയിലേക്ക് നോക്കൽ ഇബാദത്താണ്. ഇനി അതിനർത്ഥം ഞാൻ ഖുർആൻ ഓതണ്ടെന്നല്ല കേട്ടോ. നമ്മൾ ഖുർആൻ ഓതൽ നിസ്കരിക്കലൊക്കെ നടക്കുമല്ലോ. നിസ്കരിക്കുമ്പോഴും നമ്മൾ സുജൂദിൻ്റെ സ്ഥലത്തേക്കാണല്ലോ നോക്കുക. എന്നാലും കഅബം കാണുന്ന വിധത്തിൽ ഇരിക്കുക. ഹറമിൽ ചില ഭാഗങ്ങളിൽ കൂടുതൽ കഅബ കാണുന്ന സ്ഥലം ഉണ്ടാവും, കഅബ കാണാത്ത ഭാഗങ്ങളുണ്ടാകും. അതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ നളറ ഇലൽ ബൈത്തി ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി വമാ തഅഖർ വഹുശ്റ യൗമൽ ഖിയാമത്തി ഫിൽ ആമിനീൻ. ഒരാളും വിശുദ്ധമായ കഅബയിലേക്ക് വിശ്വ വിശ്വാസത്തോടു കൂടിയും കൂലി പ്രതീക്ഷിച്ചുകൊണ്ട് നോക്കിയാൽ അവൻ്റെ കഴിഞ്ഞതും വരാൻ പോകുന്നതുമായ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടും. ഖിയാമത്ത് നാളിൽ സമാധാനമുള്ള ആൾക്കാരെ കൂടെ അള്ളാഹു ഒരുമിച്ച് കൂട്ടും. വഹുശ്റ ഫിൽ ഖിയാമത്തി മഅൽ ആമിനീൻ. ഇങ്ങനെ ധാരാളം ഹദീസുകൾ ഈ വിഷയത്തിലുണ്ട്. അവൻ്റെ ദേഹത്ത് നിന്ന് മരത്തിൽ നിന്ന് ഇലകൾ കൊഴിഞ്ഞു പോകുന്നത് പോലെ അവൻ്റെ പാപങ്ങൾ കൊഴിഞ്ഞു വീഴുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ കാബൻ്റെ അകത്ത് പ്രവേശിക്കൽ സുന്നത്താണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും ഇപ്പോൾ പറ്റൂലല്ലോ, അതിനൊന്നും സൗകര്യമല്ല. ഈ കാബൻ്റെ വാതിലെന്താ ഇത്ര ഉയർത്തി വെച്ചത് എന്നൊക്കെ ആൾക്കാർ ചോദിക്കാറുണ്ട്. ഒരു ഒന്നര മീറ്റർ ഉയരത്തിലാണ് കാബൻ്റെ വാതിലുണ്ടാവുക. അത് ഖുറൈശികളെ പണിയാണ് കാബ ഉണ്ടാക്കിയപ്പോഴേ. അങ്ങനെ എല്ലാവരും അങ്ങോട്ട് ഓടിക്കയറണ്ടെന്ന് അവർ തീരുമാനിച്ചിട്ട് അവർ ചെയ്തതാണത്. ഒന്നര മീറ്റർ ഉയരത്തിലാണ് കാബൻ്റെ വാതിലുള്ളത്. അത് സവിശേഷമായിട്ട് കോണിയൊക്കെ വെച്ചിട്ട് ആൾക്കാർ കയറിയാൽ മതി എന്ന് കരുതിയിട്ട്. അതുപോലെ തന്നെ വലാ യസ്തഖിലു ബിന്നദ്രി ഇലാ മാ യുൽഹീഹി, അവൻ്റെ ശ്രദ്ധ തെറ്റിക്കുന്ന വസ്തുക്കളിലേക്ക് അവൻ നോക്കരുത്. ബൽ യൽസമുൽ അദബ, നല്ല അദബിലായിരിക്കണം ഉണ്ടാവണം. നല്ല അദബ്, ഫുൾ ടൈം അദബ്. അവിടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക എന്നുള്ളൊരു അദബ്. നമ്മളിപ്പോൾ ഒരു അച്ചടക്കത്തിൻ്റെ ഭാഗം എന്താ, ഇപ്പോൾ ഒരു ഒരു വലിയ ഭരണാധികാരിൻ്റെ മുന്നിൽ നമ്മളിങ്ങനെ നിൽക്കുകയാണെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ മറക്കൂലേ, നമ്മളാ ഭരണാധികാരിയെ തന്നെ ശ്രദ്ധിക്കൂലേ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നോക്കി വർത്താനം പറയില്ലല്ലോ. ഒരു പ്രധാനപ്പെട്ട ഒരാളുടെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നതെങ്കിൽ, അള്ളാഹുവിൻ്റെ ഭവനത്തിന് മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ നല്ല അദബ് വേണം. നമ്മളെ മുഖത്തും ശരീരത്തിലും നോട്ടത്തിലും ഒക്കെ ഈ അദബ് ഉണ്ടാവണം. ദുആഉം തളർറു ഇലല്ലാഹി ബിഖുലൂഇൻ വഖുശൂഇൻ മഅ ഹുളൂരിൽ ഖൽബി, മനസാന്നിധ്യത്തോടുകൂടെ താഴ്മയും ഒക്കെയാണ് അവനുണ്ടാവേണ്ടത്. വലാ യസ്തഖിലു ബിന്നദിലാമലി വല്ലമില്ലാതെ വല അന്നഹു ഫി അഫ്ദലിൽ അർദി, അവൻ അറിയട്ടെ ഇപ്പോൾ അവന് ഭൂമിയിലെ ഏറ്റവും ശ്രേഷ്ഠമായ ഭാഗത്താണ് അവനുള്ളത്, ഭൂമിയിലെ ഏറ്റവും ശ്രേഷ്ഠമായ മണ്ണിലും സ്ഥലത്തുമാണുള്ളത് എന്ന് എല്ലാ സമയത്തും അവൻ്റെ മനസ്സിൽ ഉണ്ടാവട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഅബയിൽ പ്രവേശിച്ചൊരു സംഭവമുണ്ട്. മാ ഖലഫ ബസറഹു മൗദിയ സുജൂദിഹി, സുജൂദ് ചെയ്യുന്ന സ്ഥലത്തേക്ക് തന്നെയാണ് അള്ളാഹു റസൂൽ നോക്കിയത്. അവിടെ നിന്ന് കണ്ണെടുക്കുകയേ ചെയ്തില്ല. ഹത്താ ഖറജ മിൻഹാ, അതിൽ നിന്ന് പുറത്തു വരുന്നത് വരെ. മോട്ടു റസൂല കഅബൻ്റെ അകത്ത് കയറിയപ്പോൾ ഒരു സംഭവം പറഞ്ഞതാണ്. നബി സുജൂദിൻ്റെ സ്ഥലത്ത് നിന്ന് എന്തായില്ല, കഅബ എന്നുള്ളൊരു കെട്ടിടാണല്ലോ, അതിൻ്റെ മുകളിലേക്ക് എന്തായില്ല, നോക്കിയില്ല. ഒരു വീടിൻ്റെ വലുപ്പം ഏതായാലും കഅബ ഉണ്ടല്ലോ, കഅബൻ്റെ അകത്തുനിന്ന് പുറത്ത് കിടക്കുന്നവരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങോട്ടെന്തായില്ല, മോൾ ഭാഗത്തേക്ക് പോലും നോക്കിയില്ല. അത്രയും അതവാണുള്ളത്. പിന്നെ നബിമാൻ പറയുന്നുണ്ട് അവിടെ കുറേ ബിദഅത്തുകളൊക്കെ കാണും.
ആ ബിദ്അത്തുകളും പുതിയ പുതിയ പരിപാടികളും നിർമ്മാണങ്ങളും മറ്റുമൊക്കെ ഉണ്ടാകും. അതൊന്നും ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതില്ല എന്ന് പറയുന്നുണ്ട്. ഒരു കയറൊക്കെ ഒരു കാബൻ്റെ അവിടെ ഒരു വട്ട് തൂക്കിയിട്ടുണ്ട്, അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. സാധാരണക്കാർ വിചാരിക്കുകയാണ് ആ വട്ടിലിങ്ങനെ പിടിക്കൽ ഭയങ്കര കാര്യമാണ്. ഇങ്ങോട്ട് ഇമാമിങ്ങൾ പറയാണ് അങ്ങനല്ലല്ലോ, ഇല്ലാത്ത മഹത്വം എന്തിനാണ് ഉണ്ടാക്കണത്? ആ വട്ടിങ്ങനെ പിടിച്ച് തൂങ്ങാൻ വേണ്ടി ആളുകളിങ്ങനെ എന്ത് ചെയ്യും, വല്ലാതെ തിരക്ക് കൂടും. നമ്മൾ മഹത്തുണ്ട് എന്ന് പറയുന്ന മഹത്തുണ്ട്, അല്ലാതെ കാബൻ്റെ വാതിലിൻ്റെ അഭിമുഖമായിട്ട് കാബൻ്റെ ചുമരിൽ വെച്ചിട്ടുള്ള ആ വട്ടിലൊന്നും പിടിക്കാൻ ആരും പോകണ്ട. അതുപോലെ തന്നെ ഒരാണി വെച്ചിട്ടുണ്ട് ഒരു പ്രത്യേകമായ രീതിയിലുള്ള, എന്നിട്ട് ചില ആൾക്കാരൊക്കെ പോയിട്ട് അവിടെ പോയി പിടിക്കും. എന്നിട്ട് നബിമാവ് പറയുന്ന സംസാരം എന്താ പറയുക, ഖാത്തലല്ലാഹു വാദി അദാലിക മുഖ്തരിയഹു അല്ലാഹുൽ മുസ്തഈൻ. ഇതൊക്കെ ഉണ്ടാക്കിയ ആൾക്കാരെ പടച്ചോൻ കൊല്ലട്ടെ, അള്ളാഹു ശപിക്കട്ടെ. സാധാരണക്കാരെ ഈമാനും മറ്റുമൊക്കെ തെറ്റിക്കാൻ ഇതൊക്കെ കാരണമാവുമല്ലോ എന്ന് ബഹുമാനപ്പെട്ടവർ. അസാമിനത്തു ഇസ്തഹബു സ്വലാത്തു നാഫിലത്ത് ഫിൽ ബൈത്തി. ആ കാബൻ്റെ അകത്തുള്ള നിസ്കാരത്തെക്കുറിച്ചാണ് പറയുന്നത്. അത് നമുക്ക് സാധ്യമല്ലാത്തതുകൊണ്ട് ഒമ്പത് ഇസ് സുന്നത്താണ്, കാബൻ്റെ അകത്ത് നിസ്കരിക്കൽ സുന്നത്താണെന്നൊക്കെ പറയുന്നു. ഇസ്തബൽ ഇക്സാറു മിൻ ദുഹൂരിൽ ഹിജ്ർ, ഹിജ്ർ ഇസ്മായിൽ പ്രവേശിക്കാൻ വേണ്ടി സുന്നത്താണ്. ഹിജ്ർ ഇസ്മായിൽ കാബൻ്റെ ഭാഗമാണ്, അതിലേക്ക് കയറാൻ പറ്റും തിരക്കില്ലാത്ത നേരത്തൊക്കെ ആണെങ്കിൽ. അപ്പോൾ ഹിജ്ർ ഇസ്മായിലിൽ നിസ്കരിക്കൽ സുന്നത്താണ്, കാബൻ്റെ അകത്ത് നിസ്കരിക്കുന്നതിൻ്റെ അതേ തുല്യമാണ്. വഖദ് സബഖ അന്ന ദുആ ഫീ തഹ്തൽ മീസാബ് മുസ്തജാബൻ. അതിൻ്റെ മുകളിലാണ് പാത്തിയുള്ളത്, കാബൻ്റെ പാത്തി, സ്വർണ്ണപ്പാത്തിയുള്ളത്. അതിൻ്റെ താഴെ വെച്ചിട്ടുള്ള ദുആക്ക് ഇജാബത്തുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. പത്ത് ഇസ്തഹബ്ബു ലഹു യൻബിയൽ ഇഅ്തികാഫ് കുല്ലമാ ദഖലൽ മസ്ജിദ് അൽ ഹറാം. മസ്ജിദ് ഹറാമിൽ പ്രവേശിക്കുമ്പോഴൊക്കെ ഇഅ്തികാഫിനെ കരുതൽ സുന്നത്താണ്. അപ്പോഴേ ഇഅ്തികാഫിൻ്റെ കൂലി കിട്ടുള്ളൂ. ഏത് പള്ളിയിൽ പ്രവേശിച്ചവനും ഇഅ്തികാഫിനെ നിയ്യത്ത് ചെയ്താണ് കയറേണ്ടത്. എന്നാൽ മസ്ജിദുൽ ഹറാമോ പറയേണ്ടതില്ലല്ലോ. അപ്പോൾ നോമ്പുണ്ടായാലും നോമ്പില്ലെങ്കിലൊക്കെ ഇഅ്തികാഫിനെ നിയ്യത്ത് ചെയ്തുകൊണ്ടാണ് പള്ളിയിൽ പ്രവേശിക്കേണ്ടത്. പുറത്തു പോയാൽ ഇഅ്തികാഫ് പോയി, രണ്ടാമത് പ്രവേശിക്കുമ്പോൾ വീണ്ടും ഇഅ്തികാഫിനെ നിയ്യത്ത് ചെയ്യണം. ബഹുമാനപ്പെട്ടവർ പറയാണ്, ഇഅ്തികാഫിനെ കുറിച്ച് പറയാണ്, നമ്മൾ പലപ്പോഴും മറന്നു പോകും. ഇമാം നവവി റഹ്മത്തുള്ളാഹി പറയാണ് ഇലാഹിൽ, വഹാദാ മിനൽ മുഹിമ്മാത്തില്ലത്തി തുസ്തഹബ്ബുൽ മുഹാഫദത്തു അലൈഹാ വൽ ഇഅ്തിനാഉ ബിഹാ. ഈ പള്ളിയിൽ കയറിയ ഇഅ്തികാഫിനെ നിയ്യത്ത് ചെയ്യുക എന്നതിന് വലിയ പ്രാധാന്യതയുണ്ട്. ആളുകളത് ശ്രദ്ധിക്കാറില്ല. ഒരു കയറും, നിസ്കരിക്കും, പോരും. എപ്പോഴും ഇപ്പോൾ എൻ്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടാവും, പള്ളിയിൽ പോകും പോരും, ഇഅ്തികാഫ് നിയ്യത്ത് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടാവും.
പള്ളിയിൽ പോകുന്ന ഒരാൾ ആ സമയം ഇഅ്തികാഫിൻ്റെ സമയം നിയ്യത്ത് ചെയ്താലേ ഇഅ്തികാഫിൻ്റെ കൂലി കിട്ടുള്ളൂ. ഇഅ്തികാഫിൻ്റെ സവിശേഷത എന്താ? ഒരാൾ ഇഅ്തികാഫ് എന്ന സമയത്തിലാകുമ്പോഴെല്ലാം അയാൾ അയാളുടെ പാപങ്ങളെങ്ങനെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണെന്നാണ്, അയാളുടെ ശരീരത്തിൽ നിന്ന് അയാളുടെ ദോഷങ്ങളെങ്ങനെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണെന്നാണ്. അപ്പോൾ ഇമാം നവവി തങ്ങൾ പറയാണ്, വഹാദാ മിനൽ മുഹിമ്മാത്ത്, ഓരോ സമയത്തും ഇഅ്തികാഫിനെ നൽകുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അല്ലത്തി തുസ്തഹബ്ബുൽ മുഹാഫദത്തു അലൈഹ, അത് പതിവാക്കൽ സുന്നത്താണ്. വൽ ഇഅ്തിനാ ബിഹാ, വിഷയത്തിൻ്റെ ഗൗരവമെടുക്കുന്നു. സ്ത്രീകളൊക്കെ പള്ളിയിൽ പോകുമ്പോൾ ഇഅ്തികാഫിന് നിയ്യത്ത് ചെയ്യല്ലോ, പള്ളിയിൽ പോയാൽ തന്നെയല്ലേ ഇഅ്തികാഫിന് നിയ്യത്ത് കിട്ടുള്ളൂ, സുന്നത്ത് കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ പോയിരിക്കുമ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ടും ഇഅ്തികാഫിന് നിയ്യത്ത് ചെയ്യാം. പതിനൊന്നാമത്തെ കാര്യം, മാഉ സംസം കുടിക്കൽ സുന്നത്താണ്. വൽ ഇക്സാർ മിൻഹു, അത് ധാരാളമായി കുടിക്കലും വർദ്ധിപ്പിക്കലും സുന്നത്താണ്. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഫീ മാഇ സംസം, സംസം വെള്ളത്തിനെ കുറിച്ച് അല്ലാഹു റസൂൽ പറഞ്ഞു, ഇന്നഹാ മാഉൻ മുബാറക്കുൻ, അത് ബറക്കത്തുള്ള വെള്ളമാണ്, ബറക്കത്തുള്ള വെള്ളമാണ്. വ ഇന്നഹാ തആമു തുഅമിൻ, അത് ഭക്ഷണവുമാണ്. വ ശിഫാഉ സഖമിൻ, രോഗത്തിൻ്റെ മരുന്നുമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. എത്ര കാര്യമാണ്? തആമു മുബാറക, ബറക്കത്തുള്ളതാണ്, അതിന് വല്ലാത്ത ബർക്കത്തുണ്ട്, നമ്മളെ വീട്ടിലുള്ള മാതിരിയല്ല. തആമു തുഅമിൻ, വിശക്കുന്ന ആൾക്കാർക്കുള്ള ഭക്ഷണമാണ്. വ ശിഫാഉ സഖമിൻ, അത് രോഗികൾക്കുള്ള ശിഫാവാണ്. എത്രയോ ചില വലിയ മഹാന്മാരൊക്കെ ദിവസങ്ങളോളം സംസം വെള്ളം കുടിച്ചിട്ട് ജീവിച്ചിട്ടുണ്ടെന്നാണ്, ഒരു ഭക്ഷണവും കഴിക്കാതെ. അതൊക്കെ ഓരോരുത്തർക്ക് ആ രീതിയിലാണ് അത് അനുഭവപ്പെടുക, അവർ ഈമാൻ്റെ കനത്തിനനുസരിച്ചിട്ട്. അത് വല്ലാത്തൊരു വെള്ളമാണല്ലോ, എത്ര കാലമായി അത് നിലനിൽക്കുന്നു. അത് ഇങ്ങനെ ഭൂമിൻ്റെ അടി കൂടെ പൈപ്പിട്ട് ഇങ്ങനെ അടിക്കുകയാണ് ഓരോ മണിക്കൂറിലും. നിങ്ങൾക്ക് അറിയാം, അതൊന്നും ഇപ്പോൾ നമ്മുടെ കിതാബിൻ്റെ ഭാഗമായിട്ട് പറയേണ്ടല്ലോ, ആർക്കും മനസ്സിലാവും സംസം വെള്ളത്തിൻ്റെ പ്രത്യേകതയൊക്കെ. എത്ര വെള്ളമാണ്, എത്ര മോട്ടർ കൊണ്ടാണ് അത് അടിക്കുന്നത്. അതങ്ങനെ അറമിൻ്റെ പുറത്ത് കിലോമീറ്ററുകളപ്പുറത്ത് അവിടെ കുപ്പിയാക്ക കുപ്പിയിലാക്കാനൊക്കെയുള്ള വലിയൊരു ഫാക്ടറി ഉണ്ട്. അവിടേക്ക് നേരെ പോവുകയാണ്, കിലോമീറ്ററുകളപ്പുറത്ത് അവിടെയാണ് അതിൻ്റെ ഫാക്ടറി ഉള്ളത് സംസം വെള്ളത്തിൻ്റെ. അവിടെ നിന്ന് അതിങ്ങനെ ഓരോ സമയത്തും ലക്ഷക്കണക്കിന് കുപ്പികളല്ലേ നിറക്കണത്. അപ്പോൾ ഷിഫാ ഉസക്കമിൻ, അത് രോഗത്തിൻ്റെ ഷിഫാണ്. എനിക്ക് അനുഭവമുണ്ട്, ഒരുപാട് രോഗങ്ങളൊക്കെ ഹറമിൽ ചെന്നിട്ട് അടുത്ത് മാറിയത്, അല്ലാതെ വിഷമിച്ചിരുന്ന അസുഖങ്ങളൊക്കെ പെട്ടെന്ന് ഒരു നിമിഷം കൊണ്ട് മാറിയൊരു അനുഭവം അൽഹംദുലില്ലാ ഉണ്ടായിട്ടുണ്ട് ഞാൻ ആദ്യം പോയ സമയത്ത്.
ഒരു വലിയ വിഷമമുണ്ടായിരുന്നു. ഇവിടുന്ന് കുറേ ഗുളികയും മരുന്നൊക്കെ കുടിച്ചിങ്ങനെ പോയി അവിടെ അവിടെ എത്തി ഒറ്റ പ്രാവശ്യത്തോടു കൂടി അവിടെ ഹറമക്കാട് കടന്ന് ആ ഒരു നിമിഷത്തിൽ അതൊക്കെ അവിടെ പെട്ടെന്നാണ് സുഖപ്പെട്ടു. പിന്നെ ആ പ്രശ്നം തന്നെ ഉണ്ടായിട്ടില്ല. അൽഹംദുലില്ലാഹ്. അതാണ് അതിൻ്റെ പ്രത്യേകത. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാഉ സംസം ലിമാ ശുരിബ ലഹു. മുത്തുനബി പറഞ്ഞു, സംസം എന്തിനു വേണ്ടിയാണോ കുടിക്കുന്നത് അതിനു വേണ്ടിയാണ്. വഖദ ശരിബ ജമാഅത്തു മിനൽ മാഇ സംസം, ഒരു കൂട്ടം പണ്ഡിതന്മാർ സംസം വെള്ളം കുടിച്ചു, മഹാന്മാരായ ഉലമാക്കൾ ആലിമീങ്ങൾ കുടിച്ചു. എന്തിനാ? ലിമതാലിബ ലഹും ജലീല, അവർക്കെന്തോ പ്രധാനപ്പെട്ട ആവശ്യങ്ങളുണ്ടായിരുന്നു, അത് നിറവേറി കിട്ടാൻ വേണ്ടി അവർ കുടിച്ചു. അങ്ങനെ ഫനാലൂഹ, അതൊക്കെ അവർ നേടി. ഇപ്പോൾ ഒരു വലിയൊരു ഇമാമ് സംസം കുടിച്ചൊരു കഥ കേട്ടിട്ടുണ്ട്. വലിയൊരു ഹദീസ് പണ്ഡിതൻ വെള്ളം കുടിച്ചു. മൂപ്പര് പറഞ്ഞു, അള്ളാഹുവെ, ഇന്ന പണ്ഡി ഹദീസ് പണ്ഡിതൻ്റെ ഹിഫ്ള് എനിക്ക് നീ നൽകണേ എന്നുമായിരുന്നു. ലോകത്തറിയപ്പെട്ടൊരു ഹാഫിളാണ്, ലക്ഷക്കണക്കിന് ഹദീസൊക്കെ മനപ്പാടല്ല. മൂപ്പര് ദ്വാരുന്ന അതാണ്, ആ പണ്ഡിതന് കൊടുത്തതുപോലെയുള്ള ഹിഫ്ള് നീ എനിക്ക് നൽകണമേ എന്ന് ദ്വാരുന്നു. അള്ളാഹു താല എന്ത് ചെയ്തു? അവർക്കായാലും കൊടുത്തു. വേറെ പണ്ഡിതനുണ്ടായിരുന്നു, അങ്ങനെ ലോകത്തെ ഏറ്റവും വലിയ ഹാഫിളായ അദ്ദേഹം മാറി. പിന്നെ വേറെ പണ്ഡിതനുണ്ടായിരുന്നു, മൂപ്പര് അള്ളാഹിനോട് ദ്വാരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ദീനിൽ ഒരു വലിയ പണ്ഡിതനാണ്, ആർക്കുമില്ലാത്തൊരു ഇൽമ് എനിക്ക് പുതിയതായൊരു വിജ്ഞാന ശാഖ എനിക്ക് സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റണം. അള്ളാഹു താല മൂപ്പർക്ക് അത് കൊടുത്തു. മൂപ്പരൊരു പുതിയ വിജ്ഞാന ശാഖ ആളുകൾക്ക് തുറന്നു കൊടുത്തു. അത് ലോകാവസാനം വരെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അന്നപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല ഏതാണ് ആ വിജ്ഞാന ശാഖ എന്ന്, അതുകൊണ്ട് അത്ര മനസ്സിലാവും. ഫൈസ്തഹബു ലിമൻ അറാദ ശുർബൽ മഗ്ഫിറത്തി അബി ഷിഫായി, രോഗം മാറാൻ വേണ്ടി കുടിക്കുന്നവർ, അല്ലെങ്കിൽ രോഗശിഫ രോ പാപങ്ങൾ പൊറുക്കാൻ വേണ്ടി, ലിഷിഫായി മറന്ന് രോഗം മാറാൻ വേണ്ടി, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി കുടിക്കുന്ന ആൾ എന്ത് ചെയ്യണമെന്നറിയാൽ ആ യസ്തഖ്ബിൽ ഖിബ്ല, ഖിബ്ലക്ക് തിരിഞ്ഞ് നിൽക്കുക, ഇരിക്കുക, ഇരിക്കാൻ പറ്റില്ലെങ്കിൽ നിൽക്കുക. സുമ്മ യദ്കുറു ഇസ്മല്ലാഹ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയാം. പിന്നെ പറയാം, അല്ലാഹുമ്മ ഇന്നഹു ബലഗനി അന്ന റസൂലക സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, അല്ലാഹുവേ, നിൻ്റെ മുത്തുനബി പറഞ്ഞത് ഞാൻ അറിഞ്ഞിട്ടുണ്ട്, എനിക്ക് ഞാൻ പഠിച്ചിട്ടുണ്ട്. എന്ത്? മുത്തുനബി പറഞ്ഞു, മാ ഉ സംസം ലിമാ ശുരിബല, സംസം വെള്ളം എന്താവശ്യത്തിന് വേണ്ടിയാണോ കുടിക്കുന്നത് അതിനു വേണ്ടിയുള്ളതാണ് എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് അല്ലാഹുമ്മ ഇന്നി അശ്റബുഹു ലി തഗ്ഫിറ ലി, അതുകൊണ്ട് എൻ്റെ പാപങ്ങൾ പൊറുക്കാൻ വേണ്ടിയാണ് ഞാനിത് കുടിക്കുന്നത്, അല്ലെങ്കിൽ അള്ളാഹുവെ എൻ്റെ രോഗം ശിഫയാകാൻ വേണ്ടിയാണ് ഞാനിത് കുടിക്കുന്നത്, അതുകൊണ്ട് നീ എനിക്ക് ശിഫയാക്കി തരണേ, എനിക്ക് ഹിഫ്ള് കിട്ടാൻ വേണ്ടിയാണ്, ഇൽമ് കിട്ടാൻ വേണ്ടിയാണ്. അങ്ങനെ എന്താണോ ആവശ്യം അത് പറയുക, എന്നിട്ട് കുടിക്കുക. വയുസ്തഹബു അൻ യതനഫസ സലാസൻ, മൂന്ന് വട്ടം ആയിട്ട് കുടിക്കണം. ഒരിക്കൽ കുടിക്കുക, ഒന്നായിട്ട് ഇങ്ങോട്ട് മോന്തി കുടിക്കരുത്.
മുറുക്ക് മുറുക്ക് മൂന്ന് മുറുക്കായിട്ട് കുടിക്കുക. വയത്തലല്ല മിൻഹു, എത്ത എത്തലല്ല എന്ന് പറഞ്ഞാൽ എംതലിയ, ഇങ്ങോട്ട് പള്ള നിറക്കുക, വയറ് നിറയെ കുടിക്കുക. ഫൈദാ ഫറഹ, അങ്ങനെ കുടിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹ് എന്ന് പറയാം. ഇമാം ഇബ്നു ഹജർ റഹിമഹുല്ല രേഖപ്പെടുത്തുന്നു, അങ്ങനെ മൂന്ന് വട്ടോ മൂന്ന് മുറുക്കായിട്ട് കുടിക്കാൻ ഓരോ വട്ടത്തിലും ബിസ്മില്ലാഹി ചൊല്ലലും ഓരോ മുറുക്ക് കഴിയുമ്പോൾ അൽഹംദുലില്ലാ എന്ന് പറയലും സുന്നത്താണ്. അപ്പോൾ നമ്മളിങ്ങനെ കുടിക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാ, അല്ലെങ്കിൽ ബിസ്മില്ലാ എന്ന് പറഞ്ഞാലും മതി. പിന്നെ വയുസന്നു യുസബ്ബ അലാ റഅസിഹി മിൻഹു, തലയിൽ അത് ഒഴിക്കൽ സുന്നത്താണ്. പുരുഷന്മാർക്കൊക്കെ പറ്റും, സ്ത്രീകൾക്ക് റൂമിൽ പോയിട്ട് ചെയ്താൽ മതി. യഗ്സില വജ്ഹഹു വ സദ്റഹു, മുഖവും നെഞ്ചൊക്കെ സംസം കൊണ്ട് കഴുകൽ സുന്നത്താണ്. വാ യശ്റബ മിൻഹാ ജാലിസൻ, ഇരുന്ന് കുടിക്കലാണ് സുന്നത്ത്. വലാ യുആരിദു, ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ നിന്ന് കുടിച്ചിട്ടുണ്ട്, അത് ജനങ്ങളെ തിരക്കുണ്ടായതുകൊണ്ടായിരുന്നു. അങ്ങനെ തിരക്കുണ്ടാവുമ്പോൾ നമുക്ക് നിന്ന് കുടിക്കട്ടോ. വന്നദറു ഫീ ബിഇരി സംസമ ഇബാദത്തുൻ തുഹത്തുൽ തുഹിത്തുൽ ഔസാറ വൽ ഖതായ, സംസം കിണറിലേക്ക് നോക്കൽ സുന്നത്താണ്. പഴയ കാലത്തെ ആൾക്കാർക്കൊക്കെ സംസം കിണർ നോക്കാനും അതിന് വെള്ളം കോരി കുടിക്കാനൊക്കെ സൗകര്യം ഉണ്ടായിരുന്നു. നമ്മുടെ പ്രായമായ തലമുറയിലെ ആളുകൾക്ക് വരെ അതിന് ബാക്കിയുണ്ടായിരുന്നു. ഇപ്പോൾ കഴിയില്ല. ഇപ്പോൾ സംസമിൻ്റെ മത്താഫിൽ തവാഫ് ചെയ്യുന്ന സ്ഥലത്ത് ചെറിയൊരു അടയാളമുണ്ട്, മാവ് സംസമിൻ്റെ കിണർ എന്ന് പറഞ്ഞിട്ട് ടൈൽസിൻ്റെ മേലെ, അതന്നെ ഉള്ളൂ. അങ്ങോട്ട് ഇറങ്ങിപ്പോകാനൊന്നും നമുക്ക് കഴിയില്ല. അതിന് ഇല്ല, ഗവൺമെൻറ്റായിട്ട് അടുപ്പുള്ള ആളുകൾക്കൊക്കെ കഴിയും. ഏതായാലും സംസം കിണറിലേക്ക് നോക്കൽ സുന്നത്താണ്. കാരണം അതുകൊണ്ട് പാപങ്ങളെ പൊറുക്കപ്പെടുന്ന. അപ്പോൾ ആ റുക്കുനുൽ യമാനി ഉണ്ടല്ലോ, ഹജറുൽ അസ്വദിൻ്റെ ആ ഭാഗത്തുള്ള ആ ഭാഗത്തു നിന്ന് വെള്ളം കോരിയെടുക്കലൊക്കെ സുന്നത്തായിരുന്നു. മുൻഗാമികൾക്കൊക്കെ കഴിഞ്ഞപ്പോൾ തിരക്കായില്ലേ. തിരക്കാകുമ്പോൾ ഒരുപാട് കാര്യങ്ങൾക്ക് ഇളവുണ്ടാകും, അതുകൊണ്ട് നമുക്കൊന്നും നഷ്ടപ്പെടുന്നില്ല. അടുത്തത് പന്ത്രണ്ടാമത്തെ സുന്നത്തായിട്ട് പറയുന്നത് യുസ്തഹബ്ബു ലിമൻ ദഖല മക്കത്ത ഹാജ്ജൻ ഔ മുഅ്തമിറൻ, ഹജ്ജ് ചെയ്യാനോ ഉംറ ചെയ്യാനോ വേണ്ടി മക്കയിൽ പ്രവേശിക്കുന്നവർക്ക് സുന്നത്താണ് യഖ്തിമൽ ഖുർആന ഫീഹാ ഖബ്ല റുജൂഇഹി, മടങ്ങിപ്പോരുന്നതിന് മുമ്പ് ഒരു ഖുർആൻ ഖത്മ് തീർക്കൽ സുന്നത്താണ്. ഖുർആൻ ഖത്മ് തീർക്കുക. അപ്പം ഉംറക്ക് പോണ ആൾക്കാരെന്ത് ചെയ്യുക, ഹജ്ജിന് പോണ ആളുകളൊക്കെ എന്ത് ചെയ്യുക, ഒരു ഖത്മ് തീർക്കുക എന്നുള്ള തീരുമാനത്തിലെത്തുക. അത് പണിയെടുക്കണേ നമ്മളെ.
പണിയെടുക്കണം. അപ്പോൾ അങ്ങനെ മൊബൈൽ നോക്കി നിന്നാൽ ഒന്നും നടക്കൂല. അപ്പോൾ കാര്യമായൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മൊബൈൽ തന്നെയാണ് എല്ലാവരെയും പ്രശ്നം. നമ്മൾ കുട്ടികളും മറ്റോലും മെസ്സേജ് അയച്ചൊക്കെ ഉണ്ടാവും, ഖുർആൻ ഓതുന്നുണ്ടാവും, നോക്കണുണ്ടാവും, മറുപടി പറയുന്നുണ്ടാകും. തൽക്കാലം എന്ത് ചെയ്യുക, ഹറമിലെത്തുന്നത് വരെയൊക്കെ ഓണാക്കിയിടുക, പിന്നെ അതൊന്ന് സൈലൻറ്റ് മോഡിലാക്കുക, അല്ലെങ്കിൽ ഫ്ലൈറ്റ് മോഡിലാക്കുക. അതുപോലെ ആവശ്യമുള്ള സമയത്ത് ഉപയോഗിക്കുക, അല്ലെങ്കിൽ തീരെ എടുക്കണ്ട നിൽക്കുക, ദിവസം ഒരു സമയത്ത് എടുത്താൽ മതി നോക്കുക. ഇപ്പോൾ നമ്മളെപ്പോലത്തെ ആളുകൾക്കൊന്നും ഇപ്പോൾ അത് പറ്റൂല. പക്ഷെ നിങ്ങൾക്കൊക്കെ അത് സൗകര്യമാണ്. നമ്മളോട് കുറേ ആൾക്കാർ മസല ചോദിക്കാനും ഹജ്ജിൻ്റെ കാര്യങ്ങൾ ചോദിക്കാനൊക്കെ കുറേ ആൾക്കാർ ബന്ധപ്പെടും. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ അങ്ങനെ മസല ചോദിക്കാനൊന്നും ഉണ്ടാവില്ലല്ലോ, കുട്ടികളെ മെസ്സേജല്ലേ ഉണ്ടാവുള്ളൂ, പേരെ കുട്ടികളതും മക്കളതും ഒക്കെ. അതൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ദിവസം ഒരു സമയത്ത് നോക്കിയാൽ മതിയല്ലോ. അത് നോക്കിയാൽ പിന്നെ അത് കണ്ണെടുക്കൂല, മണിക്കൂർ കണക്കിനായിട്ട് പോകും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. ഒരു നല്ല വായനക്കാരനായ ഒരാളെന്നോട് പറഞ്ഞു, നല്ല വായിച്ചിരുന്ന ഒരാളാണ്, കിതാബും മറ്റുമൊക്കെ നോക്കിയിരുന്ന ആളാണ്. മൊബൈലിലാണ് വായിക്കുക, പക്ഷേ മൊബൈലിൽ വായിച്ചിട്ട് ഇതുവരെ ഒരു പുസ്തകം വായിച്ച് പൂർത്തിയാക്കാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞു. കാരണം മൊബൈലിൽ പുസ്തകം മാത്രമല്ലല്ലോ ഉള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു അത് കഴിയില്ലല്ലോ, അതെങ്ങനെ കഴിയുക? നിങ്ങളൊരു അങ്ങാടിയിൽ പോയി കുത്തിരുന്നിട്ട് ഇപ്പോൾ ഒരു പുസ്തകം വായിച്ചാൽ പൂർത്തിയാവുമോ? പൂർത്തിയാവില്ല. ഒരു വീടിൻ്റെ വരാന്തയിൽ പോയി കുത്തിരുന്നിട്ട് ആൾക്കാരെല്ലാവരും ഉള്ളിടത്ത് പോയി കുത്തിരുന്നാൽ വായിച്ച് പൂർത്തിയാവുമോ? ഇല്ല. എന്താ കാരണം? അവിടെ കുറേ ആൾക്കാർ ബന്ധപ്പെടും. നമ്മളെ മൊബൈൽ എന്ന് പറഞ്ഞാൽ അത് മാർക്കറ്റുമാണ്, പള്ളിയാണ്, ഫുട്ബോൾ ഗ്രൗണ്ടുമാണ്, ക്ലബ്ബുമാണ്, നാ മുസാഫുമാണ്, എല്ലാം ആണല്ലോ. കുടുംബ ഗ്രൂപ്പുമാണ്, കുടുംബസംഗമവുമാണ്, നാട്ടുസംഗമവുമാണ്, ഗ്രാമസഭയാണ്, പഞ്ചായത്തുമാണ്, ലോകസഭയാണ്, നിയമസഭയാണ്, എല്ലാം ആണ്. എല്ലാം അതിലുണ്ടാവും. ലോകവും കേരളവും ഇന്ത്യയും പഞ്ചായത്തും വാർഡും കുടുംബവും പെരയും പെരക്കാരൊക്കെ അതിലുണ്ടാവും. പിന്നെ ആ കൂട്ടത്തിൽ നിന്ന് എങ്ങനെ നമുക്ക് ഖുർആൻ ഓതി പൂർത്തിയാക്കാൻ പറ്റുക? അത് മുന്നിൽ വെച്ചാട്ട് ഖുർആൻ നോക്കിയിട്ട്, മൊബൈലിൽ നോക്കിയിട്ട്. പിന്നെ മൊബൈലിൽ നോക്കിയാൽ ഖുർആനിൽ നോക്കണ കൂലി കിട്ടൂലല്ലോ. അത് അള്ളാഹിൻ്റെ കലാമ് എന്ന് പറയുന്നത് അത് അശുദ്ധിയുള്ളവർക്ക് തൊടാൻ പറ്റാത്തതാണ്, അശുദ്ധിയുള്ളവർക്ക് തൊടാൻ പറ്റൂല, ജനാപത്തുകാർക്ക് വഹിക്കാൻ പറ്റൂല, ഏ അത് വുളുള്ളവർക്ക് തൊടാൻ പറ്റുള്ളൂ. നമ്മളെ മൊബൈൽ അങ്ങനെയല്ലല്ലോ. അപ്പോൾ മൊബൈലുള്ള കണ്ണാണാത്ത ആൾക്കാർ ഇപ്പോൾ മൊബൈലിൽ നോക്കണ്ടെന്നല്ല പറഞ്ഞത്. ചിലപ്പോൾ ചെറിയ അക്ഷരമുള്ള ഖുർആനായിരിക്കും, അപ്പോൾ മൊബൈലിൽ നോക്കിയാൽ ഖുർആൻ ഓതും. അതുകൊണ്ട് ഇപ്പോൾ ആ പുണ്യങ്ങൾ കളയണ്ട, അത് ഓതിക്കോളൂ. ചിലപ്പോൾ വുളു ഉണ്ടാവില്ല, അപ്പോൾ വുളു ഉണ്ടാക്കിയിട്ട് ഖുർആൻ എടുക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ മൊബൈൽ എടുത്തിട്ട് ഇത് നേരെ ഖുർആനുണ്ട് മുന്നിൽ, നോക്കാൻ നമുക്ക് ശരിക്ക് കഴിയും. അത് കൈ പിടിക്കൽ. ഇപ്പം നമ്മളെന്തൊക്കെ നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു. കാബമക്ക് നോക്കൽ സുന്നത്താണ് പറഞ്ഞു. അതിന് കാബൻ്റെ ഫോട്ടത്ത് നോക്കിയാൽ കൂലിട്ടോ? നമ്മൾ ആലോചിച്ച് നോക്കിയാൽ മതി.
അതേപോലെയാണ് ഇതൊക്കെ. അപ്പോൾ ഖുറാനിലേക്ക് നോക്കണ കൂലി കിട്ടണമെങ്കിൽ ഖുറാനിലൊക്കെ നോക്കണ്ടേ? കാബനെ തൊടണ കൂലി കിട്ടണമെങ്കിൽ കാബനെ തന്നെ പോയി തൊടണ്ടേ? അതിനെ ഫോട്ടോ തൊട്ടാൽ പോരല്ലോ. അപ്പോൾ അതൊക്കെ നേരെ നേരെ നേരിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ ഒഴിവുണ്ടായിരിക്കുക. ഇപ്പോൾ എത്രയോ ആളുകളുണ്ട് പള്ളിയിലൊക്കെ ഇങ്ങനെ ഖുർആൻ വന്ന് കാണാം. അവർക്ക് മുസാഫ് ഇഷ്ടംപോലെ ഉണ്ടാകും, ഇങ്ങനെ സുഗന്ധം പറ്റിയ മുസാഫ് ഉണ്ടാവും, നൂറുകണക്കിന് മുസാഫ് ഉണ്ടാവും. അതൊന്നും എടുക്കാതെ മൊബൈൽ നോക്കി അങ്ങനെ ഓതും. ഇതിൽ നോക്കിയാൽ എങ്ങനെ നമ്മളെ ശ്രദ്ധ കിട്ടും? അതിലെന്തൊക്കെയാണ് അതിൽ നോക്കുമ്പോൾ നമ്മുടെ ശ്രദ്ധ എന്തൊക്കെ ഗ്രൂപ്പിലേക്ക് പോകും, ആളുകൾ നമ്മളോട് ബന്ധപ്പെട്ടതിന് മറുപടി പറയാനുള്ള ശ്രദ്ധയ്ക്ക് പോകും, കുറേ ആൾക്കാരെ കോൾ ചെയ്യണ ശ്രദ്ധയ്ക്ക് പോകും. ഇങ്ങനെ നമ്മുടെ ശ്രദ്ധ തിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഒഴിവാക്കുക എന്നുള്ള ഹറമിൽ സുന്നത്തായൊരു കാര്യമാണ്. അതാണ് ഇപ്പോൾ പറഞ്ഞു വരുന്നത്. ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ, നമ്മുടെ ശ്രദ്ധ തിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഒഴിവാക്കൽ സുന്നത്താണ് ഹറമിലാകുമ്പോൾ. നമ്മുടെ ശ്രദ്ധ തിരിക്കുന്ന സാധനമാണ് ഇത്, ഈ മൊബൈല്. അപ്പോൾ പിന്നെ ആ മൊബൈൽ നോക്കിയായിട്ട് നമ്മളിങ്ങനെ മടി വെച്ച് കുത്തിരുന്നാൽ നമ്മുടെ ശ്രദ്ധ തിരിക്കുന്നതാണ്, മൊബൈലിലേക്ക് ശ്രദ്ധ തിരിക്കും. മൊബൈലിൽ നിന്ന് നേരെ ഇങ്ങനെ പോലെ നമ്മളെ കുടുംബത്തിക്കും കുടുംബ ഗ്രൂപ്പൊക്കും നാട്ടിക്കും വീട്ടിക്കും മറ്റായിരിക്കും. അപ്പോൾ നമ്മുടെ ശ്രദ്ധ എവിടെയാണ്? കഅബയാണ്, പള്ളിയാണ്, നിസ്കാരമാണ്, ഇത്തിക്കാഫാണ്, ദിക്കറാണ്, അള്ളാഹുവാണ്, റസൂലാണ്. ഈ ശ്രദ്ധ തിരിക്കുന്നത് എന്തൊക്കെയുണ്ടോ അതൊക്കെ ഒഴിവാക്കണം. അപ്പോൾ മൊബൈൽ മാത്രമല്ല, വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഓക്കെ. അപ്പോൾ ഒരു ഖത്മ് തീർക്കൽ സുന്നത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിനൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. അപ്പോൾ സമയം കഴിഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം കൂടെ പണ്ടേമാർ പറഞ്ഞിട്ടുണ്ട്, അത് ഇതിനോട് കൂടിച്ചേർത്ത് വായിക്കേണ്ടതാണ്. കഅബയിൽ ഇങ്ങനെ മക്കയിൽ ഇങ്ങനെ കുറേ കാലം നിൽക്കൽ സുന്നത്താണോ അല്ല വേഗം പോരലാണോ സുന്നത്ത് എന്നുള്ളത്, അത് ഞാൻ ഈ പറഞ്ഞ കാര്യമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. എന്താ അവിടുത്തെ ആ ബഹുമാനവും സ്ഥാനമൊന്നും നമുക്ക് സൂക്ഷിക്കാനാവില്ലെങ്കിൽ വേഗം കഅബയിൽ നിന്ന് പോരുക വേണ്ടത്. അവിടെ നിൽക്കരുത്, കഅബയിലല്ല ഹറമിൽ മക്കത്ത് നിൽക്കരുത്. നമുക്ക് കുറേ ദിവസം ഇങ്ങനെ മടുത്തു, ഹേയ് ഇനിയിപ്പോൾ അത് മൊബൈൽ നോക്കുന്ന കാലം വരികയാണെങ്കിൽ അവിടെ നിൽക്കാൻ പാടില്ല, കാരണം ആ ഭൂമിനോടുള്ള ബഹുമാനത്തിന് എതിരാണ്. അപ്പോൾ കുറേ മഹാന്മാരായ ആളുകൾ അവിടെ നിൽക്കണ്ട എന്നുള്ള അഭിപ്രായമാണ്. കാരണം കുറേ കഴിയുമ്പോൾ കുറേ തെറ്റിലേക്ക് ചിന്തിക്കുകയും അതിനോടുള്ള ബഹുമാനമൊക്കെ നമ്മളെ മനസ്സിലിങ്ങനെ കുറയുകയും ചെയ്യും. അപ്പോൾ മക്കത്ത് താമസിക്കേണ്ട, അവിടുന്ന് പോരുക, വല്ലാതെ പൂതിയാവുമ്പം പോവുക, ഇങ്ങോട്ട് പുണ്യകർമ്മങ്ങളോടുള്ള ഇഷ്ടം നിലനിൽക്കുന്ന നിലക്ക് അവിടുന്ന് തിരിച്ചു പോരുക. ഇങ്ങനെയൊക്കെയാണ്. കാരണം അവിടുന്ന് ഒരു തെറ്റ് ചെയ്യുക എന്നുള്ള ഭയങ്കര മോശപ്പെട്ട കാര്യമാണ്, ഹറമെന്ന് തെറ്റ് ചെയ്യുക എന്നുള്ളത്. അവിടുത്തെ ഹസനത്ത് പുണ്യം ചെയ്യുക എന്നുള്ളതോ വല്ലാതെ പുണ്യമുള്ള കാര്യമാണ്. അപ്പോൾ തവാഫായാലും നിസ്കാരത്തിൻ്റെ കൂലി ലക്ഷക്കണക്കിന് പത്ത് ലക്ഷം പത്ത് കോടി ഇരട്ടിയൊക്കെ കൂലി കിട്ടുന്നുണ്ട്. ഇതൊക്കെ അവിടെ കിട്ടും. അതേസമയത്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ഗൗരവവും അതിനുണ്ടാകും. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലോണം പേടിക്കുക. ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞൊരു കാര്യം എല്ലാവരും ആലോചിക്കട്ടെ എന്ന് ഇമാം നവവി തങ്ങൾ. വേമ്പകയിൽ മുജാവിരി ബിഹാ യുദക്കിറ നഫ്സഹു, ഓരോ മക്കയിൽ നിൽക്കുന്ന ഓരോരുത്തരും മനസ്സിനോട് ഇങ്ങനെ പറയണം. എന്ത്? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞൊരു വാക്ക്. എന്താണ് ആ പറഞ്ഞ വാക്ക് എന്നറിയോ? അൽ ഖതിയതു ഉസീബുഹാ ബി മക്കത അഅസ്സു അലയ്യ മിൻ സബീന ഖതിയത്തിൻ ബിഗൈരിഹാ. കഅബയിൽ വെച്ചിട്ട് മക്കത്ത് ചെയ്യുന്ന ഒരു തെറ്റ് എന്നെ സംബന്ധിച്ചിടത്തോളം മക്കത്ത് അല്ലാതെ എഴുപത് തെറ്റ് ചെയ്യുന്നതിനേക്കാൾ എനിക്ക് ഗൗരവമുള്ളതാണ്. മക്കത്ത് ചെയ്യിച്ച് ചെയ്യുന്ന ഒരു തെറ്റ് മക്കൻ്റെ പുറത്ത് വെച്ചിട്ട് ചെയ്യുന്ന എഴുപത് തെറ്റിനേക്കാളും എൻ്റെ അടുത്ത് ഭയങ്കരം വിഷയമാണ്, ഗൗരവമാണ്, പ്രയാസകരമാണ് എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു. മക്കൻ്റെ പുറത്ത് എഴുപത് തെറ്റ് ചെയ്താൽ ഇത്ര കുറ്റം കിട്ടില്ല, അത്ര പ്രശ്നമല്ല. കാബൻ്റെ കാബല്ല മക്ക ഹറമിൽ ചെയ്യുന്ന ഒരു തെറ്റ്. ഇതെല്ലാവരും മനസ്സിൽ സൂക്ഷിക്കട്ടെ എന്ന് ഇമാം നവവി റഹിമഹുല്ല ഈളാഹ് രേഖപ്പെടുത്തുകയാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുവേ റഹ്മാൻ റഹീമായ തമ്പുരാനെ, പരിശുദ്ധമായ ഹറമുകളിൽ നീ ഇഷ്ടപ്പെടുന്ന നീ ബഹുമാനി നീ നീ ഇഷ്ടപ്പെടുന്ന വിധത്തിൽ നീ പുണ്യകർമ്മങ്ങൾ ചെയ്യാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. അവിടെ വെച്ച് ഖത്മുകൾ പൂർത്തിയാക്കാൻ തൗഫീഖ് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, അവിടെ വെച്ച് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോകുന്നതിനെ തൊട്ട് ഞങ്ങളെ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. ഞങ്ങളെ ഈമാൻ സലാമത്താക്കണേ അല്ലാ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ മുറാദുകൾ നീ പൂർത്തീകരിച്ചു കൊടുക്കണേ റബ്ബേ. അവരിൽ നിന്നും ഞങ്ങളെ കുടുംബത്തിൽ നിന്നും അസുഖബാധിതരായ ആളുകൾക്ക് ശിഫാ നൽകണേ അല്ലാഹ്. മരണസമയം വരെ ഞങ്ങളുടെ ഈമാൻ നിലനിർത്തി തരണേ റഹ്മാനെ. ഞങ്ങളുടെ ശരീരങ്ങളുടെ എല്ലാവിധ കഴിവുകളും കാഴ്ചയും കേൾവിയും ബുദ്ധിയും ഓർമ്മയും എല്ലാം മരണസമയം വരെ നിലനിർത്തി തരണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. ഉസ്താദുമാർക്ക് പുറത്തു കൊടുക്കണേ റബ്ബേ. മക്കൾക്ക് പുറത്തു കൊടുക്കണേ റബ്ബേ. ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് പുറത്തു കൊടുക്കണേ റബ്ബേ. അവരുടെയും ഞങ്ങളുടെയും ജീവിതത്തിൽ, മക്കളിൽ, കുടുംബത്തിൽ എല്ലാത്തിലും അല്ലാ ഹയ്യും ഖയ്യൂമുമായ അല്ലാഹ് ബറക്കത്ത് നൽകണേ റബ്ബേ, കാവൽ നൽകണേ റബ്ബേ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം തുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.